Kantara chapter one, Rishab Shetty, കഥാ, സംവിധാനം, അഭിനയം ഒരു രക്ഷയില്ല കേട്ടാ. നമ്മൾ കാന്താര ഫസ്റ്റ് കണ്ടത് എങ്ങനെ ഇരിക്കുന്നു അതുക്കും മേലെയാണ് ഇതിൻ്റെ സെക്കൻഡ് ഹാഫ് എന്ന് ഞാൻ പറയും. കാരണം ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് ഓൾറെഡി ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ റിവ്യൂ പറഞ്ഞതാണ്. ഫസ്റ്റ് ഹാഫ് എനിക്ക് ഒരു ആവറേജ് ഫീലാണ് കിട്ടിയത്. കാരണം അനാവശ്യമായിട്ടുള്ള കോമഡികളൊക്കെ കുത്തി കയറ്റിയിട്ട് നമ്മളെ കുറച്ചൊന്ന് ഒന്ന് വെറുപ്പിച്ച്. പക്ഷേ സെക്കൻഡ് ഹാഫ് പടം തുടങ്ങി അങ്ങോട്ട് പിന്നെ നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു രക്ഷയില്ല. സിനിമ വേറെ മേക്കിങ്. അജേഷ് ലോകനാഥ് മ്യൂസിക്, പുള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഉണ്ടല്ലോ. ഓ, ആ സെക്കൻഡ് ഹാഫിൽ reshab shetty ഇങ്ങോട്ട് വന്ന് നിന്ന് ആ ദേഹത്തേക്ക് മറ്റേ ആ ഒരു ഇത് അങ്ങോട്ട് കയറില്ല, ദൈവത്തിന്റെ ആ ഒരു സംഭവം അങ്ങോട്ട് കയറി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ പുള്ളിയുടെ പെർഫോമൻസ് എന്നതാ. ഫസ്റ്റിൽ നമ്മൾ കണ്ട ആ ഒരു ലെവലിൽ അതിൽ ഒരു പൊടിക്ക് പോലും എനർജി പോകാതെ സെക്കൻഡ് ഹാഫിൽ പുള്ളി പൊളിച്ചടിക്കെന്ന് പറഞ്ഞാൽ പോരാ, വേറെ ലെവൽ എന്ന് പറയാൻ പറയാം. പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫിയാണ്. അരവിന്ദ്, ഉഫ്, എന്നാ വിഷ്വലാട്ടാ. ഇത് മസ്റ്റ് വാച്ചാണ് തിയേറ്ററിൽ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഹാഫ് നമുക്കൊരു ആവറേജ് ആണെങ്കിൽ സെക്കൻഡ് ഹാഫ് അതുക്കും മേലെയാണ്. സെക്കൻഡ് ഹാഫിൽ ഇതിനകത്ത് എടുത്തു പറയേണ്ട മറ്റൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് jayaram ഒരു നാട്ട് അവിടുത്തെ രാജാവാണ്. രാജാവിൻ്റെ മകനായിട്ട് ഗുൽഷൻ എന്ന് പറയുന്ന ഒരു പഴയ ഹിന്ദി നടനാ പുള്ളി. പുള്ളിയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ച ഒരു കോമാളിയായിട്ടുള്ള ഒരു സംഭവമാണെന്നൊക്കെ വിചാരിച്ച് ഇന്റർവെൽ പഞ്ചിൽ ഈ ഒരു സാധനത്തിന്റെ ഒരു പെർഫോമൻസ് ഉണ്ട് ആ ഒരു കാട്ടിനകത്ത്. അതായത് കാന്താര എന്ന് പറയുന്ന പ്രദേശം ഇവരുടെ അതീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി ഉള്ള ഒരു ശ്രമമാണ്. പക്ഷെ അത് മകനിലൂടെ പരാജയപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് മകളായിട്ട് അഭിനയിക്കുന്നത് rukmani വസന്ത. യാ മോനെ, എന്നാ പെർഫോമൻസ് ആണ് പുള്ളിക്കാരിയുടെ അവസാനം. ഇതിനകത്ത് നായികി മെയിൻ ക്യാരക്ടർ പുള്ളിയാണ്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ jayaram, എനിക്ക് തോന്നി ഈ അടുത്ത കാലത്തൊന്നും jayaram ഇന് ഇതുപോലത്തെ നല്ലൊരു ക്യാരക്ടർ കിട്ടിയിട്ടില്ല. പുള്ളി മെയിൻ സംഭവമാണ് ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. അവസാനത്തെ ആ ഒരു ഒരു യുദ്ധവും ആ ഒരു ഫൈറ്റൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവല്. എന്നാ മേക്കിംഗ് ഭയങ്കരമാണ് പടത്തിന്റെ. അതുപോലെ തന്നെ ഇതിനകത്ത് ഫസ്റ്റ് ഹാഫിൽ ഈ പഴയ കാലഘട്ടം കാണിക്കുന്ന സമയത്ത് ഈ ഒരു മാർക്കറ്റ് കാണിക്കുന്നുണ്ട്. അവിടെ ഈ അടിമകളെ കൊണ്ടുവന്ന് വിൽക്കുന്നതും പിടിക്കുന്നതായിട്ടൊക്കെ ഒരു സംഭവം. ആ സ്ഥലത്ത് ഒരു കുതിര ഒരു ചെറിയൊരു സംഭവം കാണിക്കുന്നുണ്ട്. ശരിക്കും അത് ഭയങ്കരമായിട്ട് നമുക്ക് അത് എഫക്റ്റ് ചെയ്യും. ആ ആ കുതിര വരുന്ന സമയത്ത് നമ്മുടെ നായികയുടെ മുന്നിൽ വരുന്ന സമയത്ത് ഋഷഭ് ഷെട്ടിയുടെ ഒരു വരവുണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെ രോമാഞ്ചം കൊള്ളും. കാരണം പുള്ളിയുടെ ഇൻട്രോ വളരെ എന്താ പറയുക, ഒരു നോർമലായിട്ടുള്ള ഒരു ഇൻട്രോ ആയിരുന്നു പുള്ളിനെ കാണിക്കുന്നത്. പക്ഷെ ഈ സെക്കൻഡ് ഇൻട്രോ എന്ന് പറയുന്നത് അത് കിടുക്കാച്ചി സാധനമായിരുന്നു, അത് ഒരു രക്ഷയില്ലാത്തൊരു സാധനമായിരുന്നു. അതിനുശേഷം പിന്നെ അങ്ങോട്ട് നമ്മൾ ഇന്റർവെൽ കഴിഞ്ഞ് പിന്നെ പടം പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പടം അങ്ങോട്ടങ്ങ് പോവുക, വേറെ ലെവലാണ്. പിന്നെ പിന്നെ ശിവന്റെ ഒരു അവതാരം ഉൾക്കൊണ്ട് പിന്നെ നമ്മുടെ ചാമുണ്ടിയായി മാറിയിട്ട് ഈ ശിവനെ ഈ സ്ത്രീകളെ കൊല്ലാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ചാമുണ്ടിയുടെ ആ ഒരു ആ വേഷം കെട്ടിയിട്ടാണ് പിന്നെ അങ്ങോട്ടൊരു എന്താ പറയുക ഒരു ഒരു രുദ്രതാണ്ഡവം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലെ ഒരു വിഷ്വൽ ട്രീറ്റാണ് സിനിമ. ഇങ്ങനെ അങ്ങ് കണ്ടുകൊണ്ടങ്ങ് ഇരുന്ന് ശരിക്കും പറഞ്ഞാൽ പല സീനിലും ഋഷഭ് ഷെട്ടിയുടെ ആ ഒരു പെർഫോമൻസ് കാണുമ്പോഴത്തേക്ക് ശരിക്കും ഇങ്ങനെ രോമാഞ്ചം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. അത് ചില യുദ്ധരംഗങ്ങൾ, പിന്നെ പുള്ളിയുടെ ആ ഒരു ആ ഒരു പെർഫോമൻസ് ഉണ്ട്, ആ ആ ദേഹത്തേക്ക് പുള്ളിക്ക് ആ ഒരു ദൈവ ചൈതന്യം ഇങ്ങനെ കയറുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, ഉഫ് എന്നതാ പുള്ളി അത് കാണിച്ചു വെച്ചിരിക്കുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ. ഗംഭീരമാണ് സിനിമോട്ടോഗ്രാഫി, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഇതിന്റെ കളർ ഗ്രേഡിങ്, അതുപോലെ ടെക്നിക്കൽ വശങ്ങൾ, സി ജി വർക്ക്, അങ്ങനെ അങ്ങനെ എല്ലാ സംഭവങ്ങളും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് ബഡ്ജറ്റ് സിനിമയുടെ, അതിനും വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട് അതിനകത്ത്. അതുപോലെ ആ ഒരു കാട്ടിനകത്ത് കാട്ടിനുള്ളിലുള്ള ആ ഒരു ലൊക്കേഷൻ ആണെങ്കിലും അവരുടെ ആ ഒരു കോസ്റ്റ്യൂംസ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്നിനൊന്നിന് ബെറ്ററായിട്ട് സംഭവം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവസാനം സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് അനാവശ്യമായിട്ടുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ഇച്ചിരി നമ്മളൊന്ന് ഒന്ന് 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 വെറുപ്പിച്ചെങ്കിലും സെക്കൻഡ് ഹാഫിലേക്ക് പടം അങ്ങോട്ട് കയറുക പിന്നെ കേട്ടോ. ഒരു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം മൊത്തത്തിൽ സെക്കൻഡ് ഹാഫിലാണ് പടം പൊക്കിയെടുത്തിരിക്കുന്നത്. ഒരു സാധനവും കൂടെ നമുക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള ഒരു ലിങ്ക് കൂടെ തന്നിട്ടാണ് പടം അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് സിനിമ. ഇത് ഈ നോർത്ത് ഇന്ത്യൻസ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പടം കീറവും കൊടുത്തും, കാരണം കുറച്ച് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പ് പടം തൂക്കി അടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം വിശ്വാസവും മിത്തും എല്ലാം കൂടെ കലർന്നിട്ടുള്ള ഒരു ഒരു സംഭവമാണ് സിനിമയുടെ ഒരു കഥ. സ്ക്രിപ്റ്റ് അത് അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യം നമുക്ക് ബോറടിച്ചെങ്കിലും അതിങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് സെക്കൻഡ് ഹാഫിൽ വരുമ്പോഴത്തേക്ക് അതിങ്ങനെ ഓരോന്ന് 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 ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മളെ കാണിച്ചിങ്ങനെ കൊണ്ടുപോയി നമ്മളെ നമുക്ക് വൃത്തിയായിട്ട് അത് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. reshab shetty ഗ്രേറ്റ്, ഒന്നും പറയാനില്ല. പുള്ളിയുടെ പെർഫോമൻസ് ഗംഭീരം. അതുപോലെ തന്നെ rukmani യുടെ, നമ്മുടെ jayaram ഇൻ്റെ ചെയ്തിട്ടുള്ളവരെല്ലാം ഈവൻ ജൂനിയർ ആർട്ടിസ്റ്റ് വരെ സിനിമയ്ക്ക് അത് ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ്. പുള്ളിയുടെ കഴിവാണ്. കാരണം ഒരേ സമയം അഭിനയിക്കുന്നു, ഒരേ സമയം അത് ഡയറക്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, അത് ഇത്രയും വലിയൊരു സിനിമ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒന്നും പറയാനില്ല. പുള്ളിയുടെ കഴിവ് സമ്മതിച്ചു കൊടുക്കണം, വേറെ ലെവല്. കാരണം ഇങ്ങനെയുള്ള സിനിമകൾക്കൊന്നും നമുക്കങ്ങനെ വലിയ രീതിയിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ആ സെക്കൻഡ് ഫസ്റ്റ് ഹാഫിൽ ചെറിയ ആ ഒരു ഇത് മാറ്റി നിർത്തിയാൽ സെക്കൻഡ് ഹാഫ് പടം വേറെ ലെവലാണ്. എന്തായാലും നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. ഒരു രക്ഷയില്ല. അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.